എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
പരാധീനതയുടെ തോരാമഴയിൽ നിന്നും സുരക്ഷിതത്വത്തിന്റെ മേൽക്കൂരയ്ക്ക് കീഴിലേക്ക് അവർ കൂടണയുകയാണ്. പതിറ്റാണ്ടുകളായി അരക്ഷിതാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന കാവിൽക്കടവ് ലാൻഡിംഗ് പ്ലേസിലെ 12 കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്ന പദ്ധതി യാഥാർത്ഥ്യമായി. അഡ്വക്കേറ്റ് VR Sunilkumar MLAയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 1 കോടി 55 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കാവിൽക്കടവിൽ ഭൂരഹിതർക്കായി ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിച്ചത്. രണ്ട് നിലകളിലായി 12 അപ്പാർട്ട്മെന്റുകളാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. 620 ചതുരശ്ര അടി വിസ്തീർണമാണ് ഓരോ അപ്പാർട്ട്മെന്റിനുമുള്ളത്. മാർച്ച് 16-ന് വൈകിട്ട് 5 മണിക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh flat സമുച്ചയം ഗുണഭോക്താക്കൾക്ക് കൈമാറും.
2017-18-ല് കൊടുങ്ങല്ലൂർ നഗരസഭ ലാൻഡിംഗ് പ്ലേസിലുള്ള ഏറ്റവും പാവപ്പെട്ട 12ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ആ വീടുകൾ ഇവിടെ നിന്ന് മാറ്റണമെന്നുള്ളൊരു തീരുമാനമെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പാലിറ്റി റെസൊല്യൂഷൻ പാസ്സാക്കുകയും ചെയ്യുകയുണ്ടായി. അവിടെ ഇതേ സ്ഥലത്ത് തന്നെ, മുനിസിപ്പാലിറ്റിയുടെ സ്ഥലത്ത് തന്നെ വീട് വെച്ച് കൊടുക്കണം എന്നുള്ളത് തന്നെയായിരുന്നു മുനിസിപ്പാലിറ്റിയുടെ തീരുമാനവും. പക്ഷേ അതിനാസ്പദമായിട്ടുള്ള ഫണ്ട് മുനിസിപ്പാലിറ്റിക്ക് വകയിരുത്താൻ സാധിക്കില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് MLA ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ആ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അന്ന് 1 കോടി 20 ലക്ഷം രൂപ അനുവദിക്കുകയും കോസ്റ്റ് ബോർഡിന് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി നിയോഗിക്കുകയുണ്ടായത്. അതിൻ്റെ പ്രവർത്തനഫലമായിട്ട് തന്നെ കോസ്റ്റ് ബോർഡ് നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചില സാങ്കേതിക വിഷയങ്ങൾ കൊണ്ട് അത് പൂർത്തീകരിക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുകയും വീണ്ടും 2023-24 ഘട്ടത്തിൽ 35 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് പൂർത്തീകരണത്തിലേക്ക്, അവിടെ ടൈലിൻ്റെ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്, പെയിൻറ്റിങ് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. സമ്പൂർണ്ണതയിലെത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് 35 ലക്ഷം രൂപ കൂടി കൂടുതലായിട്ട് അനുവദിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ രണ്ട് മുറികളും അതുപോലെ തന്നെ ബാത്റൂം സൗകര്യങ്ങൾ ഉൾപ്പെടെ, കിച്ചൺ ഉൾപ്പെടെ എല്ലാ നല്ല സൗകര്യങ്ങളോട് കൂടി തന്നെ ഏറ്റവും പാവപ്പെട്ട ജനസമൂഹം ജീവിക്കണം എന്നുള്ള ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് MLA ആസ്തി വികസന ഫണ്ടിൽ നിന്ന് സർക്കാർ ആ തുക അനുവദിക്കുകയും അത് ഇന്ന് പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിൻ്റെ ലക്ഷ്യം തീർച്ചയായിട്ടും എല്ലാവർക്കും വീട്, എല്ലാവർക്കും ഭൂമി എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകം തന്നെ ലൈഫ് പദ്ധതിയിലൂടെ 3 ലക്ഷത്തോളം വീടുകൾ സർക്കാർ നിർമ്മിച്ച് നൽകുകയുണ്ടായിട്ടുണ്ട്. വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളിലൂടെ വീടുകളെല്ലാം തന്നെ നിർമ്മിച്ച് കൊടുത്തിട്ടുള്ള സാഹചര്യങ്ങൾ. ഇനിയും നമ്മുടെ നാട്ടിൽ വീടില്ലാത്തവരുടെ അതായിട്ടുള്ള എണ്ണമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവും ഞങ്ങളൊക്കെ തന്നെ തിരിച്ചറിയുന്നുണ്ട്. അത് പൂർത്തീകരിക്കപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. 1.5 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വീട് പണിയുന്നതിന് സർക്കാർ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം 2500-ൽ പരം വീടുകൾ ലൈഫ് പദ്ധതിയിലൂടെ നൽകിയിട്ടുണ്ട് എന്നുള്ളതും അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഏറ്റവും പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ഭൂമിയും വീടും എന്നുള്ള അവരുടെയും നമ്മുടെയും എല്ലാം തന്നെ സ്വപ്നങ്ങളാണ് ഇതിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെയും അവരുടെയും എല്ലാം തന്നെ സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തമായിട്ട് അതിനെ കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഇവരുടെ എല്ലാം വലിയൊരു സ്വപ്നം തന്നെയാണ് ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. ബഹുമാന്യനായിട്ടുള്ള തദ്ദേശ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh 16-ാം തീയതി 5 മണിക്ക് ഈ കെട്ടിടം സമർപ്പിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും കൊടുങ്ങല്ലൂർ നഗരസഭയുടെയും സർക്കാരിൻ്റെയും വലിയ അഭിമാന മുഹൂർത്തമായിട്ട്, ചരിത്ര മുഹൂർത്തമായിട്ട് ഇതിനെ കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ ആദ്യത്തെ ഫ്ലാറ്റ് നിർമ്മാണമാണ് ആസ്തി വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന ആദ്യത്തെ നിർമ്മാണമാണ് തീർച്ചയായിട്ടും ഇവിടെ നടന്നിട്ടുള്ളത്. അതിൽ എനിക്കേറെ അഭിമാനമുണ്ട്, നഗരസഭയ്ക്ക് അതിലേറെ അഭിമാനമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട അമ്മമാര്, അതുപോലെ തന്നെ അച്ഛന്മാര്, സഹോദരിമാര്, സഹോദരന്മാര് ഉൾപ്പെടുന്ന 12ഓളം കുടുംബങ്ങൾ തീർച്ചയായിട്ടും ഏറെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇതിനെ എതിരേൽക്കുന്നത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകൾ നേരുന്നതോടൊപ്പം തന്നെ ഈ ചടങ്ങിലേക്ക് എല്ലാവരും എത്തിച്ചേരണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ അഭിമാനത്തോടു കൂടിയിട്ടുള്ള ഒരു നേട്ടം തന്നെയാണ് ഈ കാവിൽക്കടവിലുള്ള ഫ്ലാറ്റ് സമുച്ചയത്തിൻ്റെ ഉദ്ഘാടനം 16-ാം തീയതി നിർവഹിക്കുന്നത്. നമ്മളുടെ പ്രിയങ്കരനായ MLA ഏറ്റവും സദുദ്ദേശത്തോടു കൂടി തന്നെയാണ് 12ഓളം കുടുംബങ്ങൾക്ക് മികച്ച രീതിയിൽ താമസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഈ ഫ്ലാറ്റിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തപ്പെട്ടിട്ടുള്ളത്.
ഈ ഫ്ലാറ്റിൻ്റെ ഉപഭോക്താക്കളായ എല്ലാവർക്കും അഭിനന്ദനങ്ങളും നമ്മൾക്ക് ഈ ഫ്ലാറ്റ് സമുച്ചയം നിർമ്മിക്കപ്പെട്ട് തന്നിട്ടുള്ള എംഎൽഎക്കും അഭിനന്ദനങ്ങളും നഗരസഭയുടെ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.